എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 30-ാം തീയതി എന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾക്ക് അത് നടക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും ഫാസ്ടാഗ് ലഭിക്കുന്നതിനും ഇന്ധനം വാങ്ങുന്നതിനും പോലും നിങ്ങളുടെ വാഹനത്തിന്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് തെളിയിക്കുന്ന രേഖകൾ ഉടൻ നിർബന്ധമാക്കുകയാണ്. ഇന്ത്യൻ നിരത്തിലോടുന്ന വലിയൊരു ശതമാനത്തോളം വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാത്തതിനെ തുടർന്നാണ് പുതിയ നീക്കം. നിരത്തുകളിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര മന്ത്രാലയം റോഡ് ഗതാഗത മന്ത്രാലയത്തോട് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അപകടങ്ങളിൽ അപരിചിതർക്കുണ്ടാകുന്ന നഷ്ടം നികത്താനാണ് പുതിയ കേന്ദ്ര നീക്കം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹന ഉടമകൾക്ക് സർക്കാർ സന്ദേശങ്ങൾ അയക്കുക, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് പുതുക്കുക എന്നിവയും ഇതിൽ ഉൾപ്പെടും. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ ഇൻഷുറൻസ് കവറേജുമായി ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്. ആദ്യമായി കുറ്റം ചെയ്യുന്നവർക്ക് 2000 രൂപ പിഴയോ 3 മാസം തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. വീണ്ടും കുറ്റം ആവർത്തിച്ചാൽ 4000 രൂപ പിഴയായി ഉയർത്തുകയും ചെയ്യും. ശിക്ഷ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാതെ വാഹനങ്ങൾ ഓടിക്കുകയും അത് അപകടത്തിൽപ്പെട്ട് മൂന്നാം കക്ഷിക്ക് ഇൻഷുറൻസ് തുക പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ പുതിയ തീരുമാനം. നമ്മുടെ രാജ്യത്ത് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതി തന്നെയാണ് PM Kisan Samman Nidhi. 3 ഗഡുക്കളായിട്ട് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപയുടെ തുല്യ ഗഡുക്കൾ സാമ്പത്തിക വർഷത്തിന്റെ 3 ഗഡുക്കളായിട്ട് നൽകുന്നു. ഈ സാമ്പത്തിക വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി 2 മാസമാണ് അവശേഷിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഗഡുവായിട്ടുള്ള 19-ാം ഗഡുവാണ് ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു തുക കാത്തിരിക്കുന്നതിന് മുമ്പാണ് നമുക്ക് ബജറ്റ് വരുന്നത്. അതിൽ ഇനി ഇതിന്റെ തുക വർദ്ധിപ്പിക്കുമോ എന്നുള്ളതും നമ്മൾ നോക്കിയിരിക്കുകയാണ്. തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഫെബ്രുവരി അവസാനത്തോടു കൂടിയിട്ട് PM Kisan Samman നിധിയുടെ ഗഡു വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സാധാരണഗതിയിൽ ഉള്ളതുപോലെ തന്നെ അവസാന മാസമല്ല, അതിന് തൊട്ട് മുമ്പുള്ള മാസം അവസാന ആഴ്ചയിലാണ് ഇതിന്റെ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അപ്പം PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഈ വരുന്ന മാസം ഫെബ്രുവരി മാസത്തിൽ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആളുകളും ആവശ്യമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള സംശയമാണ്. അതിൽ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കുമോ ഇനി തുക ലഭിക്കുക എന്നുള്ളതാണ്. 19-ാമത്തെ ഗഡുവോ അതിന് തുടർന്നുള്ള ഗഡുവോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണം എന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് എടുക്കുക, അതും നിലവിൽ കതിർ ആപ്പും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട കാര്യവും ബന്ധിപ്പിച്ചിട്ടില്ല. ഭാവിയിൽ അങ്ങനെ ഉണ്ടായേക്കാം, അത് അപ്പോൾ നോക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആരും ആ ഒരു കാര്യത്തിന് PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് കർഷകരാണ് എങ്കിൽ, പല ആളുകളും PM Kisan Samman Nidhi വാങ്ങുന്ന പല ആളുകളും കർഷകരൊന്നുമല്ല. 5 സെന്റ് ഭൂമിയുള്ള ആളുകളൊന്നും കൃഷി ചെയ്യുന്ന ആളുകളല്ല. ആ 5 സെന്റിൽ അവരുടെ വീടും അവരുടെ വീട്ടുപറമ്പ് മാത്രമാണ് ഉണ്ടാവുക. അപ്പം കർഷകരാണെങ്കിൽ നമ്മൾ കൂടുതൽ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾ, നെൽകർഷകർ അല്ലെങ്കിൽ വാഴ കർഷകർ, കപ്പ കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാർഡ് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അവരുടെ കൃഷിനാശം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എളുപ്പം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, വളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കതിർ ആപ്പ് അപേക്ഷ നൽകുന്നതിനൊക്കെ കതിർ ആപ്പ് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പ് തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ PM Kisan Samman Nidhi തുക വാങ്ങുന്നതിന് ഇത് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കണം എന്ന് ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. മറ്റൊന്ന്, കർഷകർക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കർഷകർക്ക് സബ്സിഡിയോട് കൂടിയിട്ട് കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മൾ മുമ്പ് നൽകിയിരുന്നു. SMAM പദ്ധതി പ്രകാരമുള്ള ഇതിന്റെ അപേക്ഷയിലൂടെ 40% മുതൽ 80% വരെ വിലക്കുറവിലാണ്, സബ്സിഡിയോട് കൂടിയിട്ടാണ് നമുക്ക് കാർഷിക ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുക. ചെറിയ തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ കാർഷിക യന്ത്രങ്ങളെല്ലാം ഇതിലൂടെ വാങ്ങാൻ കഴിയുന്നതാണ്. ജനുവരി 15 മുതൽ ഇതിന്റെ അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. www.agnimachinery.nic.in/index എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഇതിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സാധിക്കുന്നതാണ്. 0471 230 67 48 എന്ന നമ്പറിലും ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊന്ന്, 1,60,000 രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിച്ചിരുന്നത് ഇപ്പോൾ 2 ലക്ഷം രൂപ വരെ ലഭിക്കും. ജനുവരി മുതലാണ് ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. RBI ആണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ പരിധി ഉയർത്തിയിട്ടുള്ളത്. ഈടില്ലാതെയാണ് ഈ 2 ലക്ഷം രൂപയുടെ വായ്പ ലഭിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ കൃഷി ഓഫീസുമായോ തൊട്ടടുത്ത മൃഗ ആശുപത്രിയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് കമന്റിലൂടെ മനസ്സിലാക്കാനിടയായി. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പെൻഷൻ ID നമ്പറോ ആധാർ നമ്പറോ വെച്ച് തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടി എൻ്റർ ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെൻഷന്റെ എല്ലാ വിവരവും ലഭിക്കുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും അതിൽ നിന്ന് അറിയാൻ കഴിയുന്നതാണ്. ആളുകൾക്കാണ് സേവന പെൻഷൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഞാൻ പറയുന്നത് ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല. വീട്ടിലുള്ള ഇത് മൊബൈൽ ഉപയോഗിച്ച് ഇത് ഇത് നോക്കാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് നോക്കിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ ID നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ ID നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പെൻഷൻ ID number type ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. അതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അപ്പം പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന ആളുകൾക്ക് ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ കയ്യിൽ പെൻഷൻ വാങ്ങുമ്പോൾ വിതരണക്കാരുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പി നൽകാൻ വേണ്ടി ചില പഞ്ചായത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വാർഡ് മെമ്പറെയാണത് നൽകേണ്ടത്. പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും ആധാർ അധിഷ്ഠിതമാക്കി ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. വരും മാസങ്ങളിൽ ആ ഒരു കാര്യത്തിലേക്ക് മാറും. അപ്പോൾ ഇപ്പോൾ അത് ആവശ്യപ്പെട്ടില്ലെങ്കിലും വരും മാസത്തിലെ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പും. ഇനി ജനുവരി 31 പല പഞ്ചായത്തുകളും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളെല്ലാം മുമ്പ് സ്വീകരിച്ചിരുന്നവരൊന്നും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതിനിടയ്ക്ക് സ്വീകരിക്കാത്ത പഞ്ചായത്തുകളാണ് അത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് ആവശ്യപ്പെട്ടുള്ള പഞ്ചായത്താണ് നിങ്ങളുടേത് എങ്കിൽ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.